ഹരി ഓം. ഏവർക്കും Astrological ലൈഫിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S DEVANANDU. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നവംബർ മാസഫലമാണ്. അപ്പോൾ ഈ നവംബർ മാസത്തിൽ ചിങ്ങലഗ്നക്കാർക്ക് എന്ത് ഫലമാണ് ഈ ഒരു മാസം കാത്തു നിൽക്കുക, എന്തൊക്കെ കാര്യങ്ങളാണ് നാം മനസ്സിലാക്കേണ്ടത് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. ചിങ്ങലഗ്നക്കാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഈ ഒരു മാസം എന്ന് പറയുന്നത് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു 45-40% നല്ലതായിട്ട് പറയാം. കാരണം അത്ര ഒരു പോസിറ്റിവിറ്റി നമുക്ക് പറയാൻ പറ്റില്ല. ഒരു സമ്മിശ്ര ഫലത്തിലേക്ക് വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. ഇവിടെ കുജനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു പൊസിഷനിലാണ് നമുക്ക് നിൽക്കുക എന്ന് പറയുന്നത്. കുജനും ബുധനോട് യോഗം ചെയ്താൽ നിൽക്കുക എന്ന് പറയുന്നത്. കേതു എന്ന് പറയുന്നത് നമ്മുടെ ജന്മത്തിൽ നിൽക്കുന്ന സമയമാണ്. ശനി എന്ന് പറയുന്നത് നമ്മുടെ അഷ്ടമത്തിൽ നിൽക്കുന്ന സമയമാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ തൊഴിൽ സംബന്ധമൊക്കെയായിട്ട് പ്രൊഫഷണൽ ലൈഫിലോ ബിസിനസ് ലൈഫിലൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തൊഴിലൊക്കെ ഉണ്ടാകുമോ ഇല്ലയോ എന്നൊരു സംശയമൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. എൻ്റെ ജോലി നഷ്ടമാകുമോ, ഞാൻ ഈ ജോലിയിൽ ഭയങ്കരമായിട്ട് വിശ്വാസം, ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഭയങ്കരമായിട്ടുള്ള പ്രഷർ, നമുക്കൊരു മാനസികമായ ബുദ്ധിമുട്ടുകൾ, കൂടെ വർക്ക് ചെയ്യുന്നവർ നമ്മളെ ഭയങ്കരമായിട്ട് തള്ളിപ്പറയുക, അല്ലെങ്കിൽ നമ്മളെ ഒറ്റപ്പെടുത്തുന്ന ഒരു ഫീല്, നമുക്ക് എന്താ ജോലി ചെയ്യാൻ തന്നെ ഒരു മടുപ്പ് തോന്നിപ്പിക്കുക, നമുക്ക് ജോലി ചെയ്യുമ്പോൾ ഒരു സമാധാനം ഇല്ലാത്ത അവസ്ഥ, പലതരത്തിലുള്ള തടസ്സങ്ങൾ, ഇത്ര നാളും കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന നമുക്ക് പല സമയത്തും ഒരു തെറ്റിപ്പോവുക, അതുപോലെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുകൾ. അപ്പം ഞാൻ ഈ ജോലി മാറിയാലോ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവും ഈ ഒരു നവംബർ മാസത്തിൽ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ സ്വയമേ ഒരു ജോലി രാജിവെക്കാൻ നിൽക്കല്ല ഈ ഒരു മാസം എന്ന് പറയുന്നത്. റിസൈൻ ചെയ്യാൻ നിൽക്കരുത്. അവർ പറഞ്ഞു വിടുമെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല, നിങ്ങൾക്ക് വേറെ കിട്ടും, നിങ്ങൾ അന്വേഷിക്കുക. ബട്ട് നിങ്ങളാൽ ഒരു തീരുമാനമെടുത്ത് പോയി റിസൈൻ ചെയ്യാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. അതുപോലെ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ ഭയങ്കരമായിട്ടൊരു നമ്മളെടുക്കുന്ന തീരുമാനങ്ങളൊക്കെ തെറ്റിപ്പോവുക. നമുക്കറിയാം, നമ്മൾ ഇന്ന് കാണുന്ന ബിസിനസ്സിലേക്ക് എത്തിച്ച നമ്മൾ തന്നെയാണ്. പക്ഷേ നമുക്ക് ഇന്ന് ഈ മാസങ്ങളിൽ എടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ ഇന്ന് ഡിസിഷൻ എടുക്കുന്ന കറക്റ്റാണെങ്കിൽ പോലും അത് കൃത്യമായിട്ട് രീതിയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധിക്കാതെ വരിക, അങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരാനുള്ള സാധ്യതയുള്ളൂ. പക്ഷെ ഇങ്ങനെയൊക്കെയാണെങ്കിലും നമ്മുടെ ഫാമിലിയുടെയും നമ്മുടെ റിലേറ്റീവ്സിൻ്റെയും സപ്പോർട്ട് ഒരു ആത്മധൈര്യം തരുവാൻ അല്ലെങ്കിൽ ഒരു ശക്തി പകർന്നു തരുവാൻ നമ്മുടെ ഫാമിലിക്ക് അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സിന് കഴിയും. ഓക്കെ, അപ്പം നല്ല ചേർച്ചയായിട്ടൊക്കെ പോകുന്ന ആളുകളൊക്കെ ആണെങ്കിൽ എന്താണ്, നല്ല രീതിയിൽ സപ്പോർട്ടോടെ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കും. ഇനി ആ തൊഴിൽ സംബന്ധമായിട്ടല്ലേ ബിസിനസ് ഒക്കെ ആ രീതിയിൽ ചിന്തിക്കുമ്പോൾ ചില ബുദ്ധിമുട്ടുകൾ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. ഇനി ഫാമിലി ലൈഫിലെ കുടുംബജീവിതം എന്നുള്ള രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും എന്താണ് വിവാഹ കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നവരാണ്, അല്ലെങ്കിൽ വിവാഹത്തിന് നോക്കാൻ വേണ്ടി നിൽക്കുകയാണെങ്കിൽ ഈ മാസം വേണ്ടെന്നേ ഞാൻ പറയുള്ളൂ. അത്ര നല്ലതായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. നമുക്ക് എട്ടാം ഭാവത്തിൽ എന്താണ് ശനി നിൽക്കുന്ന സമയമാണ്. വിവാഹിതരായവർക്ക് ഇപ്പം നേരത്തെ വിവാഹം കഴിഞ്ഞു, നിങ്ങൾക്ക് ഈ നവംബർ മാസം മുമ്പേ വിവാഹം കഴിഞ്ഞവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മാസം എന്ന് പറയുന്നത് എന്താണ്, വിവാഹിതരായവർക്ക് പങ്കാളിയിൽ നിന്നൊരു സപ്പോർട്ട്, ഒരു സഹായം, അല്ലെങ്കിൽ ഒരു ഭയങ്കര താങ്ങ്, ഒരു എന്താ നമുക്ക് വീഴാൻ തോന്നുമ്പോൾ നമുക്കൊരു സപ്പോർട്ടില്ല, അങ്ങനൊരു സപ്പോർട്ടൊക്കെ കിട്ടുന്ന സമയമാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളും ഭിന്നതകളൊക്കെ ഉണ്ടാകുമെങ്കിൽ തന്നെയും അതവരുടെ സ്നേഹത്തിൽ അവർ പരസ്പരം സംസാരിച്ചത് മാറുകയും പരിഹരിക്കപ്പെടുകയും ചെയ്യും ഈ ഒരു മാസം എന്ന് പറയുന്നത്. സ്ത്രീകളെ സംബന്ധിച്ച് എടുത്തു പറയുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ തരത്തിൽ മനസ്സിലൊരു ബുദ്ധിമുട്ടില്ല, അല്ലെങ്കിൽ അലച്ചിൽ, സങ്കടം, ദുഃഖം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഒന്നുമില്ലെങ്കിൽ ഭാവിയെ ഓർത്ത് ചിന്തിച്ച് സംശയം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകളൊക്കെ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ദുഃഖം, മനസ്സിലൊരു അലച്ചിൽ, നമുക്കും ഭയങ്കരമായിട്ടുള്ള അലച്ചിൽ, അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുപോലെ സ്ത്രീകൾ, അതായത് ചിങ്ങം ലഗ്നത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് തൊഴിലൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് തൊഴിൽ ഭാരമൊക്കെ കൂടുതലായിട്ട് അനുഭവിക്കാനുള്ള വിധിയുണ്ട്. ഭയങ്കരമായിട്ട് വർക്ക് പ്രഷർ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലായിട്ടുള്ളൊരു മാസമാണ് ഈ നവംബർ മാസം എന്ന് പറയാം കേട്ടോ. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കൊരു സമ്മിശ്ര ഫലമായിട്ട് എടുത്ത് പറയാവുന്നതാണ്. ഒത്തിരി നല്ലതുമല്ല ഒത്തിരി ദോഷമല്ല എന്ന് വിചാരിച്ചാൽ ഒരു പരീക്ഷയ്ക്ക് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നന്നായി വർക്ക് ചെയ്യാൻ റെഡിയാണ്, ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുമെങ്കിൽ നിങ്ങൾക്ക് ഈ മാസം അനുകൂലമായിരിക്കും. നന്നല്ല വർക്കും ചെയ്യാൻ കൊണ്ട് വലിയ സിമ്പിളായിട്ട് നടന്ന ചില സമയത്ത് സിമ്പിളായിട്ട് നടന്നാൽ നമ്മൾ അത്യാവശ്യം കുഴപ്പമില്ലാതൊക്കെ പാസ്സായി പോകുന്ന ടൈമുകളൊക്കെ ഉണ്ടാകും. ബട്ട് ആ ടൈമല്ല ഇത്. നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ജസ്റ്റ് ഒന്ന് പഠിച്ചു, നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചു കൊണ്ട് നിങ്ങൾ പാസ്സാവില്ല. നിങ്ങൾ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് എടുക്കുക. നിങ്ങൾ അതിന് വേണ്ടി നല്ല 100% അല്ല, നിങ്ങളുടെ 100-ൽ 100-ൽ 150 200% നിങ്ങൾ വർക്ക് ചെയ്ത് തന്നെ നോക്കിയാൽ നിങ്ങൾക്ക് സുഖമായിട്ട് ഈ ടൈമും നിങ്ങൾക്ക് എന്താണ് സക്സസ് ഒക്കെ നേടാൻ സാധിക്കുന്ന ഒരു മാസം തന്നെയാണ് കേട്ടോ. അതുപോലെ ആരോഗ്യ സംബന്ധമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ 8-ലാണ് ശനി നിൽക്കുക എന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ ആരോഗ്യ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് ഉത്തമമാണ്. യാത്രകളൊക്കെ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് ഉത്തമമാണ്. ട്രക്കിങ് അങ്ങനെയുള്ള കാര്യങ്ങൾ, അഡ്വഞ്ചർ ട്രിപ്സ് അങ്ങനെ പോകുമ്പോൾ പ്രത്യേകം എക്സ്ട്രാ ടേക്ക് കെയർ നമ്മൾ എടുക്കണം. നമ്മൾ വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാം, രാത്രി യാത്രകളൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ 55-60 വയസ്സ് മുകളിലേക്കുള്ളവർ ശ്രദ്ധിക്കുകയാണെങ്കിൽ ചിങ്ങ ലഗ്നത്തിൽ ജനിച്ചവരെ നിങ്ങൾ ഈ ഒരു മാസം എന്ന് പറയുന്ന വളരെ ജാഗ്രതയോടെ വളരെ കരുതലോടെ നീങ്ങേണ്ട സമയമാണ്. ഭയങ്കരമായി ടേക്ക് കെയർ ചെയ്തൊക്കെ നിങ്ങൾ പുതിയൊരു ഇൻവെസ്റ്റ്മെന്റ് കാര്യങ്ങളിലേക്കൊന്നും ഈ മാസം ഇറങ്ങാതിരിക്കാനായിരിക്കും ഏറ്റവും ഉത്തമം എന്ന് പറയാം കേട്ടോ. പൊതുവെ ചിങ്ങലഗ്നക്കാർക്ക് ഈ ഒരു മാസം എന്തിനൊക്കെ വഴിപാടുകൾ ചെയ്യേണ്ടതുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല ഈശ്വര പ്രാർത്ഥന ആവശ്യമായിട്ട് വേണ്ട ഒരു മാസമാണ് നവംബർ മാസം എന്ന് പറയുന്നത്. അതുപോലെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ശനിയാഴ്ച ദിവസങ്ങളിൽ വ്രതം എടുക്കാൻ സാധിക്കുന്നവർക്ക് ശനിയാഴ്ച വ്രതം എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിഷ്ണുവിൽ എന്തെങ്കിലുമൊക്കെ വഴിപാടുകളൊക്കെ ചെയ്യുന്നതൊക്കെ നല്ലതാണ്. ഇപ്പം ഭാഗ്യസൂക്തം അല്ലെങ്കിൽ പുഷ്പാഞ്ജലി, അങ്ങനെ നമ്മളാൽ കഴിയുന്ന വിധത്തിൽ എന്തെങ്കിലുമൊക്കെ വഴിപാട് വിഷ്ണുവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു മാസം നിങ്ങൾക്ക് നല്ലൊരു ഫലത്തെയാണ് പ്രദാനം ചെയ്യുക കേട്ടോ. കുറഞ്ഞത് ആഴ്ചയിൽ ഒന്നെന്ന രീതിയിലും നിർബന്ധമായിട്ടും നിങ്ങളാൽ പറ്റുന്ന ക്ഷേത്രങ്ങളിലൊക്കെ ദർശിക്കുന്നത് നല്ലതാണ്. അതുപോലെ ഈ മാസത്തിലെ കുടുംബക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്നത് ഉത്തമമായിരിക്കും കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ ഈ ഒരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ എന്താണ് ഈ ടൈം ഒന്നും കൈ വീശി അല്ലാതെ അവിടെ ചെന്ന് കഴിയുമ്പോൾ എന്തെങ്കിലും നമ്മളാൽ കഴിയുന്ന വഴിപാട് എന്തെങ്കിലും ചെയ്യാൻ നോക്കുക കേട്ടോ. നമ്മളാൽ പറ്റുന്ന യഥാശക്തി വഴിപാടുകൾ ചെയ്യുക.
ഞാൻ ഒത്തിരി വലിയ തുകയുടെ അല്ലെങ്കിൽ വലിയ എമൗണ്ടിൻ്റെ അല്ല പറയുന്നത്, നമ്മളാൽ കഴിയുന്ന വഴിപാട് എന്താണോ അത് ചെയ്യുക. ചിലർക്കൊരു കുപ്പി എണ്ണ മേടിച്ച് വെക്കാനായിരിക്കും, അത് മതി. ചിലർക്ക് ഒരു മെഴുകുതിരി അല്ലെങ്കിൽ ഒരു സാമ്പാനി വെക്കാനായിരിക്കും പറ്റുക, അത് മതി. നമ്മളാൽ പറ്റുന്ന എന്താണോ അത് വെക്കുന്ന അല്ലെങ്കിൽ അത് സമർപ്പിക്കുക, അല്ലെങ്കിൽ ഒരു പുഷ്പാഞ്ജലിയെങ്കിലും കഴിപ്പിക്കുന്ന ശ്രേഷ്ഠകരമായിരിക്കും കേട്ടോ. നിങ്ങളെ ചെല്ലുക. ഓക്കെ, ഒരു മിനിമം എത്രയെങ്കിലും ആഴ്ചകളൊന്നെങ്കിലും ചെല്ലുക. ഓക്കെ, ഡെയിലി പോകാൻ പറ്റുന്നവർ ഡെയിലി പൊക്കോളൂ. അടുത്തൊക്കെ ക്ഷേത്രം ഉണ്ടെങ്കിൽ നമുക്ക് ഡെയിലി പോകാൻ പറ്റും. ഇപ്പം അടുത്ത ക്ഷേത്രം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി പോകാൻ പറ്റില്ല. ഓക്കെ, എന്നാൽ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക. ഈ ഒരു മാസം എന്ന് പറഞ്ഞാൽ വളരെ ടേക്ക് കെയർ ചെയ്തെടുത്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ കടത്തിയെടുക്കാൻ പറ്റും. ഞാൻ പണ്ടോട്ട് പറയുന്നൊരു കാര്യമാണ്, നമ്മൾ പ്രെഡിക്ഷൻസ് വരുമ്പം നെഗറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ഷെയ്ഡുകളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒത്തിരി ഡേഞ്ചറായിട്ടോ ഒത്തിരി ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. കാരണം ഇതത് പൊതുഫലമാണ്, നമ്മുടെ ജാതകമാണ് അൾട്ടിമേറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ ജാതകത്തിൽ അനുകൂല ഫലങ്ങളാണ്. നമ്മുടെ ജാതകത്തിൽ ഈ ഒരു ടൈം നമുക്ക് നല്ല പീരീഡ് ആണെങ്കിൽ എന്നിട്ട് നമുക്ക് കിട്ടുന്നില്ല, നമുക്ക് എന്നിട്ടും അനുകൂലം കിട്ടുന്നില്ല, എന്തുകൊണ്ടാണുള്ള കാര്യം നമ്മൾ വ്യക്തമായി ചിന്തിക്കണം. നമ്മുടെ ജാതകത്തിൽ മോശ സമയമാണ്, ഗോചരാൽ ഒരു അനുകൂല സമയമാണെങ്കിൽ അവിടെ കൂടുതലും ഒരു സമ്മിശ്ര ഫലത്തിലേക്ക് പോകാനാണ് സാധ്യത. പക്ഷെ ജാതകത്തിൽ മോശ സമയമാണ്, ഗോചരാൽ നല്ല മോശ സമയമാണെങ്കിൽ നിങ്ങൾ ടേക്ക് കെയർ ചെയ്യണം, എക്സ്ട്രാ നല്ല ടേക്ക് കെയർ ചെയ്യണം. അതല്ല ജാതകാൽ നല്ല ടൈമാണ്, ഗോചരാൽ ഒരു ചീത്ത ഒരു ആവറേജ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾ വലിയ ടെൻഷൻ ഒന്നും അടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് സുഖമായിട്ട് തന്നെ ആ മാസം കടന്നു പോകും കേട്ടോ. എല്ലാ കാര്യങ്ങളും കൃത്യമായ ഈശ്വര പ്രാർത്ഥനയും കൃത്യമായ സൽപ്രവൃത്തികളൊക്കെ ചെയ്തതിലൂടെ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റും. അതുപോലെ തന്നെ ആഴ്ചയിലൊന്ന് ഈ ക്ഷേത്രത്തിൽ പോകുന്ന പോലെ തന്നെ ആഴ്ചയിലൊന്ന് നമ്മളാൽ കഴിയുന്ന വിധത്തിൽ എന്താണ് ആളുകൾക്ക് ഭക്ഷണം വാങ്ങി കൊടുക്കുന്നതൊക്കെ നല്ലതാണ്, അന്നദാനമൊക്കെ നടത്തുന്നത് നല്ലതാണ്. അത് ഈ ഭക്ഷണം വാങ്ങി കൊടുക്കുക, നിങ്ങൾ ഒന്നെങ്കിൽ ക്ഷേത്രത്തിൽ അന്നദാനത്തിന് വേണ്ടി ചെയ്യുക, ഇനി അതല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കുമ്പം അർഹതപ്പെട്ടവർക്ക് അത് വാങ്ങി കൊടുക്കുക. ഓക്കെ, അപ്പം നാളെ കൂട്ടുകാരെയും കൂട്ടിപ്പോയി ഹോട്ടലിൽ പോയി ഫുഡ് കഴിച്ച് അതിൻ്റെ ബില്ലും കൊടുക്കുക, ആ രീതിയല്ല. നമ്മളൊരു റിസൾട്ട് അല്ലെങ്കിൽ പരിഹാരം പോലെ ചെയ്യുമ്പോൾ അതിന് കൃത്യമായിട്ട് അർഹതപ്പെട്ടവർക്ക് ആ ഫുഡ് അത്ര ആവശ്യമായിട്ടുള്ളവർക്ക്, അതിന് ഒരു നേരത്തെ ആഹാരം വാങ്ങി കഴിക്കാൻ പൈസ ഇല്ലാത്ത അല്ലെങ്കിൽ അതിന് കഴിവില്ലാത്തവർക്ക് അത് മേടിച്ചു കൊടുക്കുക. ഓക്കെ, എന്നാൽ മാത്രമേ റിസൾട്ട് ഉള്ളൂ എന്ന് പറഞ്ഞു. നമ്മുടെ കൂട്ടുകാർക്ക് അല്ലെങ്കിൽ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവർക്ക് ആ ഫുഡ് വാങ്ങി കൊടുത്തു, അതിൻ്റെ പൈസ നമ്മൾ പേ ചെയ്തെന്നോർത്ത് യാതൊരു പ്രയോജനമില്ല. അതിന് നമ്മൾ പരിഹാരമായിട്ട് ചെയ്യുമ്പോൾ അതിന് കൃത്യമായിട്ട് അർഹതപ്പെട്ടവർക്ക് അത് മേടിച്ച് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമ ശ്രേഷ്ഠകരം എന്ന് പറയുക കേട്ടോ. അത് ഇനിയിപ്പം അങ്ങനെ കണ്ടുപിടിക്കാമെന്ന് അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ ആ കഴിയുന്ന വിധത്തിൽ നിങ്ങൾക്ക് എന്താ ക്ഷേത്രത്തിൽ അന്നദാനത്തിനൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യാൻ അതും അനുകൂല ഫലത്തെ തന്നെ പ്രദാനം ചെയ്യുക എന്ന് പറയാം കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ ചിന്തിക്കാം. മറ്റതുണ്ടെങ്കിൽ മറ്റേ തന്നെ ചെയ്തോളൂ. ഇനി അതില്ല, അങ്ങനെ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്ഷേത്രത്തിന്റെ അന്നദാനത്തിന് വേണ്ടി ചീട്ടാക്കിയോ അല്ലെങ്കിൽ അന്നദാനത്തിന് വേണ്ടിയുള്ള ഡൊണേഷൻ്റെ ആ ഒരു ബോക്സിലൊക്കെ എന്തെങ്കിലും നമ്മളാൽ കഴിയുന്ന വിധത്തിൽ ചെയ്യുക. ഓക്കെ, മാക്സിമം ഈ ഒരു മാസങ്ങളിൽ നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യം ചെയ്യുക. എന്ന് വെച്ചാൽ നെഗറ്റീവ് മന്തുകളിൽ നമ്മൾ എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കണം. ഓക്കെ, എന്തൊരു കാര്യം തന്നാലും പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുക. അതായത് എന്തെങ്കിലും നെഗറ്റീവ് സംഭവിച്ചു നിങ്ങളുടെ ലൈഫിൽ, നിങ്ങൾ വിചാരിക്കുക നാളെ നമുക്ക് നന്മയ്ക്ക് വേണ്ടിയായിരിക്കും ഇത് സംഭവിക്കുന്നത്. സോ എപ്പോഴും പോസിറ്റീവായിട്ട് തന്നെ ചിന്തിച്ച് എപ്പോഴും നമ്മൾ പോസിറ്റീവ് എനർജി, നമ്മുടെ ഈ നെഗറ്റീവ് ടൈമിലേക്ക് ഈ മോശം ടൈമുകൾ വരുമ്പോഴുള്ള പ്രശ്നം വെച്ചാൽ നമുക്കൊരു നെഗറ്റീവായിട്ടുള്ളൊരു എനർജി ആയിരിക്കും ഫ്ലോ ആവുമെന്ന് പറഞ്ഞത്. അതിനെ മാക്സിമം കുറയ്ക്കണമെങ്കിൽ ഇങ്ങനത്തെ ക്ഷേത്ര ദർശനങ്ങൾ, അതുപോലെ സ്പിരിച്വൽ ആയിട്ടുള്ള ഓരോ കാര്യങ്ങൾ, അതുപോലെ നമ്മുടെ ചിന്താഗതി എന്ത് ചെയ്യുക, മാക്സിമം പോസിറ്റീവ് ആക്കുക. ഓക്കെ, നമ്മുടെ ചിന്താഗതി നല്ല പോസിറ്റീവ് ആണെങ്കിൽ നമുക്ക് നെഗറ്റിവിറ്റി അങ്ങനെ ഏൽക്കുന്നതിലൊരു കുറവ്, അതിലൊരു ഭയങ്കരമായ ഗമ്യമായ ഒരു കുറവ് നമുക്ക് അനുഭവപ്പെടും. ഓക്കെ, അപ്പം മാക്സിമം നമ്മൾ പോസിറ്റീവ് ആകാൻ നോക്കുക. എന്ത് പ്രശ്നങ്ങളുണ്ടായാലും ഒരു ജീവിതമാകുമ്പോൾ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകും, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും, അതിനൊക്കെ പല പ്രതിസന്ധികളെ മറികടന്ന് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. അതൊക്കെ ഓക്കെയാണ്. ബട്ട് എന്ത് ചെയ്യുക, അതിനെല്ലാം ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റോടെ കാണാൻ ശ്രദ്ധിക്കുക. ഈ നവംബർ മാസം മാക്സിമം പോസിറ്റീവ് ആവുക, നമ്മളും പോസിറ്റീവ് ആവുക, നമ്മുടെ ചുറ്റിനുള്ളവരും പോസിറ്റീവ് ആകാൻ നോക്കുക. ആരെക്കുറിച്ച് കുറ്റം പറയാനോ ആരെക്കുറിച്ച് ദോഷം വരുത്താനോ ആർക്കും ഒരു തിന്മയ്ക്കോ അതൊന്നും നമ്മൾ ചിന്തിക്കേണ്ട. നമ്മൾ ഈ മാസം നല്ല പോസിറ്റീവായിട്ട് തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. അത് നെഗറ്റീവായിട്ട് വരുന്ന, അത് എല്ലാ രാശിക്കാരോടും പറയാണ്, നെഗറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ആ മാസം അത്ര പോരാ എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം പോസിറ്റീവ് ആകാൻ നോക്കുക. നേരം ആ സമയത്ത് എന്ത് നെഗറ്റീവ് വന്നാലും നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിച്ച് നോക്കുക. ഓക്കെ, ആ ഒരു കാര്യം നടന്നു, എന്തോ നന്മയ്ക്ക് വേണ്ടിയാണ്, നമ്മുടെ ലൈഫിൽ നടക്കാൻ പോകുന്ന എന്തോ ഒരു നന്മയ്ക്ക് വേണ്ടിയാണ്, ആ ഒരു റീസൺ കാരണമായിരിക്കും അവിടെ എന്തോ ഒരു there is a reason. Okay, അപ്പൊ അത് കാരണമായിരിക്കും എന്നൊരു ചിന്ത ഉണ്ടാകും. കാരണം ഈ ലോകത്ത് എന്ത് നടക്കുന്നതിനും ഒരു കാരണം ഉണ്ടാവും അല്ലെ, ആ കാരണത്തിന് വേണ്ടിയായിരിക്കും എല്ലാം നടക്കുന്നത്. ആ ഒരു ചിന്താഗതി തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക, ഹാപ്പി ആയിട്ടിരിക്കുക. ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പം അതിനെ ധൈര്യത്തോടെ എന്താണ് ചിരിച്ചുകൊണ്ട് നേരിടാൻ ശ്രമിക്കുക. ആ ഒരു നേരിടലിലൂടെ നമുക്ക് ആ പ്രശ്നങ്ങളെയും ആ പ്രതിസന്ധികളെല്ലാം മറികടന്ന് നമുക്ക് നല്ല രീതിയിലൊരു വിജയത്തിലേക്ക് അല്ലെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള സക്സസ്സിലേക്ക് എത്താൻ സാധിക്കും. എല്ലാവർക്കും അതിന് കഴിയും. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഒരു പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് ഒന്ന് ഈ മാസം കടന്നു വിടുക കേട്ടോ. അപ്പം നെഗറ്റിവിറ്റി ആണ് അല്ലെങ്കിൽ ഒത്തിരി നെഗറ്റീവ് ആണ് ഒന്നും ചിന്തിക്കേണ്ട. നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക. നിങ്ങളെ പറ്റി നമ്മൾ ഈ പ്രിഡിക്ഷൻസ് ഒക്കെ ചെയ്യുന്ന ഒരു സിഗ്നൽ ബോർഡ് പോലെയാണ്. ഓക്കെ, അപ്പം അത് മനസ്സിലാക്കുക, മനസ്സിലാക്കി നമുക്കൊരു വഴി മുമ്പോട്ട് എങ്ങനെയാണെന്ന് മനസ്സിലാക്കി നമ്മൾ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ യാത്ര കുറച്ചുകൂടി സുഖകരമായിരിക്കും. അതെങ്ങനെയെന്ന് അറിയില്ലാതെ യാത്ര ചെയ്യുമ്പോഴാണ് നമ്മൾ പെട്ടെന്ന് മുമ്പിൽ ഒരു കുഴി വരുമ്പോൾ പെട്ടെന്ന് നമ്മൾ പേടിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് ആ കുഴി ചെന്ന് ചാടി വെച്ച് തരാം. മുമ്പിൽ ഒരു കുഴി ഉണ്ട് എന്ന് നമ്മൾ നേരത്തെ ഒരു ബോർഡ് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അതിനനുസരിച്ചുള്ള സേഫ്റ്റി മെഷേഴ്സിലും അതിനനുസരിച്ചുള്ള സ്പീഡിലായിരിക്കും നമ്മൾ പോവുക. സോ ആ കാര്യങ്ങളൊക്കെ ടേക്ക് കെയർ ചെയ്ത് തന്നെ മുമ്പോട്ട് കാണുക കേട്ടോ.